നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ റംബൂട്ടാൻ്റെ പൂവിടൽ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു, അതായത് ഒരു 10-15 ദിവസത്തിനുള്ളിൽ പൂക്കുമെന്ന് പറഞ്ഞു. കംപ്ലീറ്റ് പൂത്തുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കംപ്ലീറ്റ് പൂത്ത് നിറഞ്ഞേക്കാണ്. എല്ലാ മരങ്ങളും പൂത്തിട്ടുണ്ട്. ഇപ്പം നിറയെ പൂവുകളുണ്ടായത് ഇതിൽ കംപ്ലീറ്റ് തേനീച്ചകൾ പരാഗണത്തിനായിട്ട് വന്നിരിക്കുകയാണ്. കണ്ടോ, നിറയെ തേനീച്ചകളാണ്. നമുക്ക് കാണാം, വലിയ തേനീച്ചയുണ്ട്, ചെറു തേനീച്ചയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രകൃതിയിൽ നിന്നുള്ള ഒരു ഹെൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മളെ കൊണ്ട് എന്തായാലും ഇത് പരാഗണം ചെയ്യിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിന് പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്നതാണ് ഈ തേനീച്ചകളെ. നിറയെ തേനീച്ചകൾ എല്ലാം ഇപ്പോൾ ഓരോ പൂവെടുത്ത് നോക്കിയാലും നമുക്ക് കാണാം, ഇതൊക്കെ എല്ലാത്തിലും തേനീച്ച വന്ന് നിറഞ്ഞേക്കാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, ഇവർ പരാഗണമൊക്കെ കഴിഞ്ഞ് ചെറിയ ചെറിയ കായ്കളായി തുടങ്ങും ഇപ്പോൾ അടുത്ത് തന്നെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറയാം. എല്ലാം ശരിക്കും പൂക്കാനായിട്ട് നമ്മൾ ചെയ്ത കറക്റ്റ് വളപ്രയോഗങ്ങളൊക്കെ നമ്മളുടെ മുന്നിലുള്ള വീഡിയോസ് നോക്കിയാൽ മതി. എന്തെല്ലാം ചെയ്തു എന്നുള്ളത് അതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വിട്ടൊരു കാര്യവും നമ്മളിവിടെ ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ചെറിയ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് 3.5 വർഷം കഴിഞ്ഞ rambutan n18 ഇനമാണ്. എല്ലാം പൂത്ത് നല്ല സെറ്റിംഗ് ആയിട്ടുണ്ട്. എല്ലാം നല്ല പരാഗണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലതുമ്മ ചെറിയ രീതിയിലൊക്കെ കായ്കളായി തുടങ്ങി. കുല കുത്തിയാണ് പൂക്കളുണ്ടായിരിക്കുന്നത്. ഏറ്റവും ആദ്യം പൂത്ത മരം ഇതാണ്. ബാക്കിയെല്ലാം വലിയ താമസമല്ല, ഒരാഴ്ച ഗ്യാപ്പൊക്കെ വിട്ട് തന്നെ എല്ലാം പൂത്തു. അപ്പോൾ ഒരുമിച്ച് പൂത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വന്ന് നമ്മളുടെ ഈ ചെടിയുടെ പൂവൊക്കെ മാറി പരാഗണമൊക്കെ കഴിഞ്ഞ് ചെറിയ കായ, അതായത് ഒരു ചെറിയ കുരുമുളകിൻ്റെ വലിപ്പത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട വളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 1 ഗ്രാം മൈക്രോ ന്യൂട്രിയൻ്റ് 1 ഗ്രാം വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം. അപ്പോൾ എത്ര ലിറ്ററാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു മരത്തിന് നമ്മുടെ ഈ പൂവിലേക്കാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു 10 ലിറ്ററൊക്കെ, 10 ലിറ്റർ മാക്സിമം മതിയാവും നല്ല വലിയ മരങ്ങൾക്ക്. ചെറിയ മരങ്ങൾക്കൊക്കെ ആകുമ്പോൾ ഒരു 5 ലിറ്ററൊക്കെ മതിയാവും. ഈ പൂക്കൾ എന്തോരം പൂക്കളുണ്ടോ അതനുസരിച്ച് നമ്മൾ വെള്ളം എടുക്കുക. അപ്പോൾ 1 ലിറ്ററിൽ 1 ഗ്രാം മൈക്രോ ന്യൂട്രിയൻസ്, അത് നമ്മൾ വളർഷോപ്പിൽ ചോദിച്ചാൽ മതി, അത് കിട്ടും. അപ്പോൾ അത് അടിച്ചിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസത്തിന് ശേഷം അടുത്ത വളം അടിക്കേണ്ടത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷാണ്, SOP. SOP എടുക്കേണ്ടത് 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലേക്ക്. അപ്പോൾ എത്ര ലിറ്റർ വേണമെന്ന് വെച്ചാൽ നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുക, നമ്മളുടെ മരത്തിൻ്റെ വലിപ്പം അനുസരിച്ച്, പൂക്കളുടെ തിക്നെസ് അനുസരിച്ച്. അത് പൂവിലേക്ക് ഈ ബട്ടൺ പരുവം, അതായത് ഈ കുരുമുളകിൻ്റെ ഈ ഒരു സൈസിലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ചെയ്യാം. അതിനുശേഷം ഇതിൽ നമുക്ക് ചിലപ്പോൾ ഈ മുഞ്ഞയുടെയൊക്കെ ആക്രമണം ഉണ്ടാവും. അപ്പോൾ മുഞ്ഞയുടെ ആക്രമണമൊക്കെ ധാരാളമായിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ അക്ടാറ എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. അതായത് അത് ഈ മുഞ്ഞയ്ക്കും അതുപോലെ ഈ നീരൂറ്റി കുടിക്കുന്ന എല്ലാ പ്രാണികൾക്കും വളരെ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ ആ മരുന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ നമ്മൾ പൂക്കുമ്പോൾ അത് അടിക്കരുത്, കാരണം പൂത്ത് നിൽക്കുമ്പോൾ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ തേനീച്ചകളൊന്നും വരാതെയാവും. അപ്പോൾ തേനീച്ചകൾക്ക് ദോഷകരമായി ബാധിക്കുന്ന തരത്തിൽ നമ്മൾ ഒരു കാര്യവും ചെയ്യാതിരിക്കുക, വളരെ ലൈറ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഈ അക്ടാറ ചെയ്യുകയാണെങ്കിൽ ചെയ്യേണ്ട ആവശ്യം അത്ര കൂടുതൽ മുഞ്ഞയുടെ ആക്രമണം അങ്ങനെയുള്ള കീടങ്ങളുടെ ആക്രമണം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു അര ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. ഇപ്പോൾ ഇവിടെ വലിയ കുഴപ്പമില്ല, ഒരു കൊമ്പിൽ 1-2 കൊമ്പിൽ മുഞ്ഞയുടെ ആക്രമണം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ പിന്നെ വലിയ കാര്യമായിട്ട് എടുത്തില്ല, അതിനെ കൈ കൊണ്ട് തന്നെ പിടിച്ച് കളഞ്ഞായിരുന്നു. അപ്പോൾ പ്രശ്നമില്ലാത്ത രീതിയിൽ അതൊക്കെ കയറി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊക്കെ ചെറിയ ചെറിയ കായ്കളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ വളങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. അതായത് ഇപ്പം പറഞ്ഞ എല്ലാം ഒരുമിച്ച് ചെയ്യരുത്. ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ഒറ്റ പ്രാവശ്യം അടിച്ചു കൊടുത്താൽ മതി. അതുപോലെ നമ്മളുടെ SOP അടിക്കുമ്പോൾ അതൊരു 3 പ്രാവശ്യം അടിച്ചു കൊടുക്കുക, അതായത് 25 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട്. വീഡിയോയിൽ ഞാൻ എങ്ങനെ നനയുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിരുന്നു. ആ രീതിയിൽ നനച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പൂത്ത് കിട്ടും, പൂക്കാതെ ഒന്നും ഇരിക്കില്ല, കൂടുതൽ തഴുത്തു പോവില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് ഉദാഹരണ സഹിതം നമ്മൾ പറഞ്ഞു, അതുപോലെ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ നനകൾ വളരെ ഒരു 2 ദിവസം കൂടുമ്പോൾ എന്തായാലും നമ്മളുടെ ഈ മണ്ണ് അതായത് ഉണങ്ങിപ്പോകാത്ത രീതിയിൽ നനച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലാണ് പൂക്കൾ ശരിക്കും വിടർന്ന് കായ്കളായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഒരിക്കലും ഉണങ്ങാനായിട്ട് വിടരുത്, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവും, അതുപോലെ കായ്കളും കൊഴിഞ്ഞു പോവും.
ഇത് നിൽക്കേണ്ടത് ഈ രീതിയിലാണ്. ഇപ്പോൾ ഇതിപ്പോൾ കണ്ട, ഇത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട ചെറിയ രീതിയിൽ നനവ് ഉണ്ട്. ഇതിപ്പോൾ നമുക്കിപ്പോൾ കഴിഞ്ഞ ദിവസം നല്ലൊരു മഴ കിട്ടിയിരുന്നു. ഒരു അരമണിക്കൂറോളം നല്ല സ്ട്രോങ് ആയിട്ട് മഴ പെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കൊണ്ട് ആ നനവ് അത്യാവശ്യം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നനച്ചു തുടങ്ങിയാൽ മതി. ഒന്ന് രണ്ട് മരങ്ങൾ ആദ്യം പൂത്തത് അത് കായ്കളൊക്കെ വലുതായി തുടങ്ങി. കാണാം, കണ്ടോ, എല്ലാത്തിലും കായ്കളൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട്. മേളിലേക്കൊക്കെ കായ്കളായി. അപ്പോൾ റംബൂട്ടാൻ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കൃഷിയാണ്, നമുക്ക് നല്ല ആദായം കിട്ടുന്ന കൃഷിയാണ്. ഇത്രയും ഒരു ബെനിഫിറ്റായിട്ടുള്ളൊരു വിള എന്ന് പറയാനായിട്ട് വേറെ ഒന്നുമില്ല. കാരണം ഒരു 3-3.5 വർഷമാകുമ്പോഴേക്കും തന്നെ അതിൽ നിന്ന് നമുക്ക് വരുമാനമായി തുടങ്ങും. ജാതി അങ്ങനെയുള്ള സാധനങ്ങളാണെങ്കിൽ ഒരു 3-4 വർഷമൊക്കെ കഴിയും നല്ല രീതിയിലുള്ള വരുമാനമാകാൻ. ഇതൊരു 3-3.5 വർഷമായി കഴിയുമ്പോൾ നല്ല രീതിയിൽ പൂത്ത് നമുക്ക് നല്ലൊരു വരുമാനത്തിൻ്റെ സ്റ്റേജിലേക്ക് കടന്നു കിട്ടും. എല്ലാം നല്ല പ്രൂണിങ്ങൊക്കെ കറക്റ്റായിട്ട് ചെയ്ത കാരണമാണ് കണ്ടോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് പൂത്ത്. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള റിസൾട്ടൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുള്ളൂ. കാരണം നമ്മളതിന് ചെയ്തതിനുള്ളൊരു റിസൾട്ട് ഈ രീതിയിലൊക്കെ വരണം, അല്ലെങ്കിൽ ഭയങ്കര നിരാശയായിരിക്കും കൃഷിയിലുണ്ടാകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്താൽ മതി. കറക്റ്റായിട്ട് നമുക്കതിന് റിപ്ലൈ തരാം. നമ്മളുടെ റിസൾട്ട് നമുക്ക് 100% സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളുടെ കൃഷിയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ചെറിയ വീഡിയോ ആണ്, വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കാം. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.